മൂന്ന് പ്രതികളെയാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് benyamin. നിങ്ങൾ അതൊക്കെ എങ്ങനെയാണ് എഴുതി വെച്ചത്? വേറൊരാളുടെ ജീവിതത്തെ എങ്ങനെ ചിത്രീകരിക്കാമോ? ഏത് നോവലിസ്റ്റിനോട്, ഭാവനയെ അടിസ്ഥാനമാക്കി എഴുതുന്ന നോവലിസ്റ്റിനോട്. രണ്ടാമത്തേത് ഇതിന് ആധാരമായ കഥാപാത്രം എന്ന് പറയുന്ന ആളോട് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. മൂന്നാമത്തേത് ബ്ലെസ്സിയാണ്. എന്താ blessy, നിങ്ങൾ ഇതൊന്നും ചിത്രീകരിച്ചിട്ടില്ലോ, നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു, അത് ഇതിനകത്ത് സിനിമയിൽ കാണിക്കണ്ടേ എന്നുള്ള പ്രത്യേകതരം ചോദ്യങ്ങളാണ്. നമസ്കാരം. aadujeevitham മലയാളിയുടെ ആകെ അഭിമാനമുയർത്തിക്കൊണ്ട് ലോകമെങ്ങുമുള്ള നിരൂപക പ്രശംസ നേടിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ സിനിമ കുറേ റെക്കോർഡുകളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ആ സിനിമ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെക്കുറിച്ച് ലോകമെങ്ങും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഓരോ മനുഷ്യൻ്റെയും ആടുജീവിതത്തെക്കുറിച്ച് ആളുകൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതൊന്നുമല്ല നമ്മൾ സംസാരിക്കുന്നത്. മലയാളി പക്ഷേ ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ തന്നെ മലയാളത്തിലെ മാധ്യമങ്ങൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളുടെ പിന്നാലെയൊക്കെ പോയിട്ട്, അത് ഓൺലൈൻ മാധ്യമമായിക്കോട്ടെ മുഖ്യധാരാ മാധ്യമങ്ങളായിക്കോട്ടെ, പ്രധാനപ്പെട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. നോവലിൽ മൃഗരതി ഉണ്ടല്ലോ, നജീബ് എന്ന് പറയുന്ന അതിലെ കഥാപാത്രം മൃഗവുമായി, അതായത് ആടുകളുമായി ലൈംഗിക ബന്ധം ചിത്രീകരിക്കുന്ന രംഗമുണ്ടല്ലോ, അത് നിങ്ങൾ സിനിമയിൽ എന്തുകൊണ്ട് എടുത്തില്ല എന്നുള്ളതാണ് കാണുന്ന ആളോടൊക്കെ ചോദിക്കുന്നത്. അതിനി ആ സിനിമയ്ക്ക് ആധാരമാക്കിയ ജീവിതത്തിൻ്റെ പ്രതിനിധിയായ നജീബിനോട് വരെ ചോദിക്കുന്ന കാഴ്ച ദയനീയമായിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ചില ആളുകൾ ചോദിക്കും, നജീബിൻ്റെ ആ ചോദ്യം, നജീബിൻ്റെ കഥാപാത്രം ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ കാര്യം അദ്ദേഹത്തോട് പിന്നെ ചോദിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അത് മുഖ്യധാര മാധ്യമങ്ങൾ മുതൽ ഓൺലൈൻ മാധ്യമങ്ങൾ വരെ ഉണ്ട് എന്നുള്ളതാണ് അതിലെ വൈരുദ്ധ്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ വീഡിയോയിൽ ആ കാര്യത്തെക്കുറിച്ചുള്ള സമ സമകാലികമായ ചർച്ചകളെക്കുറിച്ചാണ്. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്നത് അതുമായി ബന്ധപ്പെട്ട അത്തരം ചർച്ചകളുടെ പ്രാതിനിധ്യം. രണ്ടാമത്, benyamin നോവലിൽ എഴുതിയ ആ ഭാഗം യഥാർത്ഥത്തിൽ മൃഗരതിയെക്കുറിച്ച് തന്നെയാണോ എന്നുള്ളത് അത് അതുപോലെ നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ അത് തീരുമാനിക്കാം. മൂന്നാമത്തേത്, blessy ഈ കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് പറയുന്നുണ്ട്. johny ലൂക്കോസിനോട് നേരെ ചൊവ്വയിൽ അതുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളിലെ വിശകലനമാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ആദ്യം ഏഷ്യാനെറ്റ് ന്യൂസിൽ nk shiju ബ്ലെസ്സിയെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിലെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായൊരു ഭാഗം അവരുടെ യൂട്യൂബിലുമുണ്ട്, എയറിലും പോയതാണ്. ആ കാര്യം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. nk shiju അദ്ദേഹത്തോട് ചോദിക്കുന്നു, നോവലിൽ നിന്ന് ചില ഭാഗങ്ങൾ താങ്കൾ ഒഴിവാക്കിയതായി കണ്ടു, പ്രത്യേകിച്ച് മരുഭൂമി വാസത്തിനിടയിൽ ആടുമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഭാഗം. അതൊരു ധൈര്യക്കുറവിൻ്റെ പ്രശ്നമാണോ? ഒരിക്കലുമല്ല. ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നോവലിൽ പറയുന്നത് ഒരു വരിയിലാണ്, അടുത്ത സ്റ്റാൻസ തന്നെ വേറെയാണ്. അങ്ങനെ വന്നാൽ അയാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അയാൾക്ക് കുറ്റബോധം കൊണ്ട് നീറുന്ന ഒരു മനസ്സുമായി നടക്കേണ്ടി വരും എന്നുള്ളതാണ് blessy ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നോവലിൻ്റെ സാധ്യത വേറെയാണ്, സിനിമയുടെ സാധ്യത വേറെയാണ് എന്ന് blessy കൃത്യമായ കാഴ്ചപ്പാട് നേരത്തെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതല്ല. ഇതിൻ്റെ പിന്നാലെ ഓൺലൈൻ ചാനലുകാർ നേരെ നജീബിൻ്റെ വീട്ടിലേക്ക്, മുഖ്യധാരക്കാരിങ്ങനെ ചെയ്യുന്നു, അപ്പോൾ ഓൺലൈൻ ചാനലുകാർ നേരെ നജീബിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് നജീബിനോട് ചോദിക്കുന്നു, എന്ത് പരിപാടിയാണ് നിങ്ങൾ കാണിച്ചത്? ഏത് നോവലിലെ ഒരു ഭാഗം എടുത്തിട്ടാണ് ചോദിക്കുന്നത് നജീബിനോട് അതൊക്കെ ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ഏതെങ്കിലും മാധ്യമത്തിൻ്റെയോ ആ മാധ്യമ പ്രവർത്തകരുടെയോ കുഴപ്പമല്ല. ഇത് മാധ്യമ സംസ്കാരത്തിൻ്റെ ഡെവലപ്പ് ചെയ്തു വരുന്ന കച്ചവട ആത്മകമായ ലോകത്ത് കച്ചവടം മാത്രം മുൻനിർത്തി കൊണ്ടുവരുന്ന മുന്നോട്ട് പോകുന്ന മാധ്യമത്തിൻ്റെ ആ ലോകം സൃഷ്ടിക്കുന്ന ചില സമ്മർദ്ദങ്ങളുടെ ചോദ്യമാണ്. അല്ലെങ്കിൽ ഈ എൻ കെ ഷിജുവിൻ്റെ സ്ഥാനത്ത് വേറൊരാളായാലും ഇതൊക്കെ തന്നെ ചോദിച്ച് മുന്നോട്ട് പോകും. ഓൺലൈൻ മാധ്യമ പ്രവർത്തകയുടെ സ്ഥാനത്ത് വേറൊരാളായാലും ഇതൊക്കെ തന്നെ ചോദിക്കും. മറ്റ് കാര്യങ്ങളിലേക്ക് പോകും മുമ്പ് നേരിട്ട് ഇതിന് സമാനമായി ചേർത്ത് വായിക്കേണ്ട സന്ദീപ് ദാസ് എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടി നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. പൃഥ്വിരാജ് നജീബിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭ്യമാണ്, യൂട്യൂബിൽ ലഭ്യമാണ്. ആ ഇൻ്റർവ്യൂവിനെ വ്യാപകമായി പ്രശംസിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞ കാര്യവുമായി താരതമ്യം ചെയ്തുകൊണ്ട് സന്ദീപ് ദാസ് എഴുതിയ ഒരു കുറിപ്പാണ് ഇതിന് കുറച്ചുകൂടി നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാക്കുന്നതിന് സഹായിക്കുന്ന ഒരു കുറിപ്പാണ്. അത് ഞാൻ വായിക്കാം. പൃഥ്വിരാജും നജീബും ഷുക്കൂർ നജീബ് തമ്മിലുള്ള സ്നേഹ സംഭാഷണം യൂട്യൂബിൽ കണ്ടു. ആടുജീവിതം റിലീസായതിനു പിന്നാലെ നജീബ് എന്ന പാവം മനുഷ്യൻ ഒരുപാട് ദ്രോഹിക്കപ്പെട്ടിരുന്നു. നെഞ്ചു തകർന്നു നിന്ന നജീബിനെ സ്നേഹവും ബഹുമാനവും കൊണ്ട് വീർപ്പുമുട്ടിച്ച പൃഥ്വി ഒരുപാട് കയ്യടികൾ അർഹിക്കുന്നുണ്ട്. ആടുജീവിതത്തിൻ്റെ ആദ്യ ഷോ കാണാൻ നജീബ് എത്തിയിരുന്നു. സിനിമയിലെ പല സീനുകളും അദ്ദേഹത്തെ കരയിച്ചു. തിയേറ്ററിൻ്റെ പുറത്തു വെച്ച് നജീബ് ഇങ്ങനെ അന്ന് പ്രതികരിച്ചു: എൻ്റെ മകൻ്റെ കുഞ്ഞ് കഴിഞ്ഞ ദിവസം മരിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് ആരും സിനിമ കാണാൻ വന്നിട്ടില്ല. നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ തിയേറ്ററിൽ വന്നത്. അങ്ങനെ വിങ്ങിപ്പൊട്ടി നിന്ന നജീബിനോട് ചില മാധ്യമപ്രവർത്തകരും യൂട്യൂബേഴ്സും ചോദിച്ച പ്രധാന ചോദ്യം എന്തായിരുന്നു? ആടുജീവിതം എന്ന നോവലിലെ നജീബ് ഒരാടുമായി ലൈംഗിക ബന്ധം പുലർത്തുന്നുണ്ട്, അത് ശരിക്കും നടന്ന സംഭവമാണോ? ആ ചോദ്യത്തിൻ്റെ മുന്നിൽ നജീബ് ശരിക്കും പതറി. എഴുത്തുകാരനായ benyamin ൻ്റെ ഭാവന മാത്രമാണ് ആ സംഭവം എന്ന് അദ്ദേഹത്തിന് പല തവണ വിശദീകരിക്കേണ്ടി വന്നു. ചില യൂട്യൂബേഴ്സ് നജീബിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇൻ്റർവ്യൂ എടുത്തത്. നജീബ് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ തൊട്ടടുത്ത് നിൽക്കുന്നത് കാണാമായിരുന്നു. അപ്പോഴും അവതാരകർ നീചമായ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. കുറേ പേർ നജീബിനെതിരെ വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ചു. മുസ്ലിം ആയ നജീബ് മൃഗരതി നടത്തിയത് അത്ഭുതമില്ല എന്ന് ഒരു സ്ത്രീ പരസ്യമായി പറഞ്ഞു. ആ വിഷജീവിക്ക് സോഷ്യൽ മീഡിയയിൽ മോശമല്ലാത്ത പിന്തുണയും ലഭിച്ചു. നജീബിനെ ദ്രോഹിക്കുന്നവരോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ നജീബിൻ്റെ കണ്ണുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നജീബ് അനുഭവിച്ചതെല്ലാം ആ കണ്ണുകളിലുണ്ട്. മരുഭൂമിയിലെ നജീബിൻ്റെ ദുരിതങ്ങൾ അവസാനിച്ചിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ കരഞ്ഞ് കലങ്ങിയതുപോലുള്ള കണ്ണുകളാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെയുള്ള നജീബിനെ വേട്ടയാടുന്നവരുടെ മാനസികാവസ്ഥ എന്താണ്? അത്തരക്കാർ മനുഷ്യർ തന്നെയാണോ? ഇവിടെയാണ് പൃഥ്വിരാജിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക. താരപരിവേഷം അഴിച്ചു വെച്ചിട്ടാണ് പൃഥ്വി നജീബിനോട് സംസാരിച്ചത്. മറ്റ് അഭിമുഖങ്ങളിൽ വലിഞ്ഞു മുറുകിയ മുഖവുമായിരുന്ന നജീബ് പൃഥ്വിയുടെ മുമ്പിൽ അങ്ങേയറ്റം കംഫർട്ടബിൾ ആയിരുന്നു. പൃഥ്വിയുടെ മുഖത്ത് സ്നേഹം കാണാമായിരുന്നു. ആ ശരീരഭാഷയിൽ വിനയമുണ്ടായിരുന്നു. പൃഥ്വി പാലിച്ച മിതത്വം പോലും അതീവ സുന്ദരമായിരുന്നു. പൃഥ്വിയുടെ ഒരു ചോദ്യം ഇതായിരുന്നു: മരുഭൂമിയിലെ ആ പഴയ സ്ഥലങ്ങളെല്ലാം ഒരിക്കൽ കൂടി കാണാൻ അവസരം കിട്ടിയാൽ ഇക്ക പോകുമോ?
ഇല്ല എന്ന മറുപടി നജീബ് നൽകിയപ്പോൾ പൃഥ്വി ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ആ ചിരിയിൽ എല്ലാം ഉണ്ടായിരുന്നു. കൂടുതൽ വാക്കുകളുടെ ആവശ്യം അവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് സന്ദീപ് ദാസ് അവസാനം പറയുന്നുണ്ട്, നജീബിന് ചുറ്റും വെറുപ്പിൻ്റെ മണൽക്കാറ്റ് വീശുന്നുണ്ട്, പക്ഷേ ആ മനുഷ്യനെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ പൃഥ്വിരാജുണ്ട് എന്നുള്ളതാണ്. അവസാനത്തെ വരിയിലെ ഒരു ഭാഗം ശ്രദ്ധിക്കണം, നജീബിന് ചുറ്റും വെറുപ്പിൻ്റെ മണൽക്കാറ്റ് ആഞ്ഞു വീശുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ആടുജീവിതം പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായി നമുക്ക് ചുറ്റും ഉയർന്ന ഒരു കാറ്റുണ്ടായിരുന്നു. ആടുജീവിതം ഏതോ കാര്യം പറയാണ്, ഗൾഫിലെ കാര്യം പറയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രചാരണം ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയ ഒരു വിഭാഗമുണ്ട്. അത് കഴിഞ്ഞ് ഗൾഫിലൊന്നും ആടുജീവിതം ഇറങ്ങുന്നില്ല, കണ്ടില്ലേ അവരുടെ ഒരു പരിപാടി, എന്നിട്ട് നമ്മൾ വലിയ ബടായി പറയും എന്ന് പറഞ്ഞ് രണ്ടാമത്തൊരു പ്രചരണം വന്നു. മൂന്നാമതും അവർ കാത്തിരുന്നു. പക്ഷേ മൂന്നാമത് ഈ സിനിമ അങ്ങ് കൈവിട്ട വളർച്ചയായിരുന്നു. ഏറ്റവും ഒടുവിൽ അവർക്ക് കൊത്താൻ കിട്ടിയ ഒരു ഇരയാണ് ഈ നോവലിലെ ഒരു ഭാഗം. ആ ഭാഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം മുഴുവൻ ചർച്ചകൾ അതിലേക്ക് കേന്ദ്രീകരിച്ചതോടെ ഞാൻ ആദ്യം പറഞ്ഞ ആ ആളുകൾ വളരെ ആഹ്ലാദത്തിലാണ്. അവർ രണ്ടും കൽപ്പിച്ചിറങ്ങി, ഞങ്ങൾക്ക് കിട്ടാത്ത, കഷ്ടപ്പെട്ട് കിട്ടാത്ത അമ്പിത കിട്ടിയിരിക്കുന്നു, ഇത് വെച്ച് അങ്ങ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ആടുജീവിതത്തിനെതിരായ ആക്രമണം, നേരത്തെ പറഞ്ഞ പോലെ നജീബിന് ചുറ്റും വീശുന്ന വെറുപ്പിൻ്റെ മണൽക്കാറ്റിൻ്റെ ഉപയോക്താക്കളായി അവരിങ്ങനെ നടക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയ അമ്പാണ് ഈ ഭാഗം, നോവലിലെ ഈ അധ്യായം. ഇനി നോവലിലെ അധ്യായത്തിലേക്ക് ഞാൻ വരാം. നോവലിൽ എന്താണ് പറയുന്നത്? നോവലിനെ കുറിച്ച് ഭയങ്കര ചർച്ചയാണല്ലോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അയ്യോ ഇതെന്ത് നോവലാണ്, ഇങ്ങനെയുണ്ടോ നോവൽ, ഇതിനകത്ത് ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ, ഒരു നോവൽ അങ്ങനെയൊക്കെ ചിത്രീകരിക്കാൻ പാടുണ്ടോ എന്ന ചിന്തയാണല്ലോ വലിയ തോതിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ആ നോവലിൽ, അല്ലെങ്കിൽ ഒന്നാമത്തേത് നോവലാണ്. നോവലെന്ന് പറയുമ്പം ഒരു ഭാവനാ സൃഷ്ടിയാണ്. ഭാവനാ സൃഷ്ടികൾക്കെല്ലാം അടിസ്ഥാനമായി ജീവിതത്തിൻ്റെ എന്തെങ്കിലും ഒരംശമുണ്ടാകും. ചില ആളുകൾ നേരിട്ടൊരു മനുഷ്യൻ്റെ അവതരിച്ച ഒരു മനുഷ്യൻ്റെ അംശമാണ് ഈ നോവലിലേക്ക് ഡെവലപ്പ് ചെയ്തതെന്ന് തുറന്നു പറയും. benyamin തുടക്കത്തിലെ അത് പറയുകയും അദ്ദേഹം ആധാരമാക്കിയ ജീവിതത്തിൻ്റെ പ്രതിനിധി നമ്മുടെ മുമ്പിലേക്ക് നിരന്തരം അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. അതാണ് നമ്മളിപ്പോൾ ഈ നോവലിലെ നജീബായി നമുക്ക് മുന്നിൽ വരുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എടുത്തുകൊണ്ട് ഏത് നോവലും എഴുതുന്നത് ആ നോവലിസ്റ്റിൻ്റെ ഭാവന കൂടി ചേർത്തിട്ടായിരിക്കും. നോവലിസ്റ്റിൻ്റെ കഥാപാത്രം സഞ്ചരിക്കുന്ന വഴികളിലൂടെ പോകുന്ന സമയത്തുണ്ടാകുന്ന വൈകാരിക ഭാവങ്ങളുടെ പൊലിപ്പിക്കലുണ്ടാകും. അദ്ദേഹത്തിൻ്റെ യുക്തിക്കനുസരിച്ച് ഈ കഥാപാത്രത്തിൻ്റെ ഇടപെടലിനെ മാറ്റും. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകും. സിനിമയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. blessy ആ കഥാപാത്രത്തെ അദ്ദേഹത്തിൻ്റെ ഭാവനയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകും. അദ്ദേഹത്തിൻ്റെ യുക്തിയിലൂടെ ഒരുപക്ഷെ അടിസ്ഥാനമാക്കിയ ജീവിതത്തിൻ്റെ പ്രതിനിധിയായ ആൾ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുപോകും. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കഥാപാത്രത്തെയാണ്, അദ്ദേഹത്തിൻ്റെ എഴുത്തിലെ യുക്തിയെയാണ് പ്രധാനമായി ആശ്രയിക്കാനുള്ളത്. ആടുജീവിതത്തിൽ benyamin ഇരുപത്തി ആറാം അധ്യായത്തിൽ പറയുന്ന ഒരു പാരഗ്രാഫിനെ ചൊല്ലിയാണ് ഈ ബഹളെല്ലാം. ആദ്യം ഞാൻ ആ പാരഗ്രാഫ് വായിക്കാം. ആടുകളോടൊപ്പം സമരസപ്പെട്ട ആ ജീവിതത്തിൽ സങ്കടങ്ങളും വേദനകളും മാത്രമല്ല, എൻ്റെ ശരീരം തന്നെ അവയോട് പങ്കിട്ട ഒരനുഭവം എനിക്കുണ്ട്.
ഒരു രാത്രി കിടന്നിട്ട് തീരെ ഉറക്കം വരുന്നതേയില്ല. എവിടുന്നാണെന്നറിയില്ല, ഒരു ഉഷ്ണം എന്നെ വന്നു പൊതിഞ്ഞു. ശമിപ്പിക്കാനാവാത്ത ഒരു കൊതി, മരുക്കാറ്റ് പോലെ ഇരമ്പി വരുന്ന ഒരു തൃഷ്ണ. കുറേ കാലമായി ഞാൻ ഷണ്ടനായിരുന്നു. ഇനി എന്നെങ്കിലും ഉണരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നതേയില്ല. പക്ഷെ അന്ന് അത് സംഭവിച്ചു. എത്രയോ കാലത്തെ തളം കെട്ടി കിടപ്പാണ് എന്നിലേക്ക് ഇരമ്പി വന്നത്. സ്വയം ശമിപ്പിക്കാനുള്ള എൻ്റെ എല്ലാ പരിശ്രമങ്ങളും എന്നെ കൂടുതൽ ആസക്തിയിലേക്ക് കെട്ടിവലിച്ചതേയുള്ളൂ. എൻ്റെ കൺമുന്നിലൂടെ നഗ്നമാക്കപ്പെട്ട സ്ത്രീ ശരീരങ്ങൾ ഇഴഞ്ഞു നടക്കുവാൻ തുടങ്ങി. ഞാൻ വികാരത്തിൻ്റെ തള്ളലിൽ ഉരുകിപ്പിടഞ്ഞു. എനിക്ക് ചേർന്ന് കിടക്കാൻ ഒരു ശരീരം വേണമായിരുന്നു. എനിക്ക് ഓടിക്കയറുവാൻ ഒരു ഗുഹ വേണമായിരുന്നു. പിന്നെ ഞാൻ ഭ്രാന്തനായിരുന്നു. ആ ഭ്രാന്തിൻ്റെ തീക്ഷ്ണതയിൽ ഞാൻ എങ്ങോട്ടോ എഴുന്നേറ്റ് നടന്നു. പിന്നെ പുലർച്ചെ എപ്പോഴോ ആലസ്യത്തോടെ കണ്ണു തുറക്കുമ്പോൾ ഞാൻ മസറയ്ക്കുള്ളിലാണ്. എനിക്കൊപ്പം പോച്ചക്കാരി രമണി ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. പോച്ചക്കാരി രമണി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ഒരു സ്ത്രീയുടെ പേര് ഇവിടെ ഇട്ടതാണ്. ഇ എം എസ് എന്നൊക്കെ പറഞ്ഞ് നിരവധി ആടുകൾക്ക് പേരിടുന്നുണ്ട്. അത്തരം ഒരു പേരാണ് പോച്ചക്കാരി രമണി. ഇതാണ് ഈ നോവലിലെ ഭാഗം. പെട്ടെന്ന് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ഈ ചോദ്യത്തിൻ്റെയൊക്കെ അടിസ്ഥാനം ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള കണ്ടന്റ് അല്ല ഇതിലുള്ളത്. ഇത് ഭാവനയെ പ്രവർത്തിപ്പിക്കേണ്ട ഒരു ഭാഗമാണ്. പലപ്പോഴും നോവലിസ്റ്റിൻ്റെ ഭാവന, എഴുത്തുകാരൻ്റെ ഭാവന ചില മൗനങ്ങളിൽ, ചില സൂചനകളിൽ ഒക്കെ അടക്കി വയ്ക്കുകയാണ് പതിവ്. സിനിമ അങ്ങനെയല്ല. സിനിമയിൽ ഇത് പച്ചക്കങ്ങ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എഴുത്തുകാരൻ്റെ ഭാവനയ്ക്കനുസരിച്ച്, ഒരുപക്ഷെ എഴുത്തുകാരൻ്റെ ഭാവനയ്ക്കപ്പുറത്ത് വായനക്കാരൻ കാണുന്ന ഭാവനയ്ക്കനുസരിച്ച് ചിത്രീകരിക്കുക എന്നുള്ളത് അല്ല സിനിമയിലെ പ്രതിഭ പ്രവർത്തിപ്പിക്കുന്ന മാർഗം. പല കാര്യങ്ങളും പല തലത്തിൽ പല നോവലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഭാസ്കര പട്ടേലറിൽ ഭാസ്കര പട്ടേലറുടെ അടിമയ എന്ന് പറയുന്ന തൊമ്മി കടന്നു വരുമ്പോൾ ചുളിഞ്ഞ വസ്ത്രങ്ങളുമായി അകത്ത് നിന്ന്, ഭാര്യ കൂടിയുള്ള അകത്ത് നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേലറെ കണ്ടു നിൽക്കുന്ന തൊമ്മിയുണ്ട്. അപ്പോൾ ആളുകൾ ചോദിക്കും, ഇതൊന്നും അത്രയൊന്നും പോരല്ലോ, ഡീറ്റെയിൽ ആയിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. വിമല, മഞ്ഞിലെ വിമല കാണുന്ന വിമലയുടെ ബെഡ്ഷീറ്റിലെ ചോരത്തുള്ളികൾ നമ്മൾ വായിച്ചതാണ്. വിമല തടാകക്കരയിലിരിക്കുമ്പോൾ ചെറിയ കല്ലുകൾ വെള്ളത്തിലേക്കിടും. അപ്പോൾ ആ കല്ല് താഴ്ന്നു പോകുമ്പോൾ ചുറ്റും ഓളങ്ങൾ പ്രത്യക്ഷപ്പെടും. അതൊക്കെ സിനിമയിൽ എം ടി എഴുതുന്നതാണ്. ഇത്തരത്തിലുള്ള എഴുത്തുകാരൻ്റെ ഭാവന നമ്മളെ പലതിലേക്ക് നയിക്കും. അതെല്ലാം സിനിമയിൽ വരുമ്പോൾ ഇത് പക്ഷേ നമ്മൾ മറ്റേ ഇതിൽ കാണുമ്പോൾ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും അടക്കം ഓൺലൈൻകാരും എല്ലാം ഇങ്ങനെ ചോദ്യങ്ങളുമായിട്ട് ഇറങ്ങി തിരിച്ചാൽ എന്തായിരിക്കും കഥ? അതൊരുപക്ഷെ മുൻ പരിചയമില്ലാത്തൊരു സംഭവമായി ആടുജീവിതത്തെ സംബന്ധിച്ച് മലയാളിക്ക് മുന്നിലേക്ക് വന്ന ഈ കാര്യം, എവിടെ ആ സീൻ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ, എങ്ങനെയാണ് അത് ഉൾക്കൊള്ളാൻ കഴിയേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു നോവലിനെ സിനിമയാക്കുമ്പോൾ നമ്മുടെ മാധ്യമം സമീപിക്കേണ്ടത് എന്നുള്ള ഒരു പ്രതിസന്ധി ഇവിടെ രൂപപ്പെടുകയാണ്. ഇതാണ് നമ്മൾ കാണുന്നത്. ഇതിന് ശേഷമാണ് ഇതൊന്നും പോരാഞ്ഞ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ johny lookkose തന്നെ blessy വിളിച്ചിരുത്തി ഈ കാര്യം അങ്ങ് ചോദിച്ചുകൊണ്ടേയിരുന്നത്. നമുക്ക് നേരെ ചൊവ്വയെ കാണുമ്പോൾ മനസ്സിലാവും ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണോ ഇയാളെ വിളിച്ചു വരുത്തിയത് എന്ന് സംശയം തോന്നും. എന്തായാലും blessy, മലയാളം കണ്ട മികച്ച സംവിധായകരിൽ ഒരാളായ blessy തൻ്റെ കാഴ്ചപ്പാട് കൃത്യമായി തന്നെ അവതരിപ്പിക്കുന്നുണ്ട്. ഇതൊരു അനാവശ്യ വിവാദമാണ്. ആരെങ്കിലും ബോധപൂർവം ഉണ്ടാക്കി വിടുന്നതാണോ എന്ന് പോലും എനിക്കറിയില്ല. സാധാരണക്കാർ മുതൽ എല്ലാ തരത്തിലുമുള്ള പ്രേക്ഷകർ മലയാള സിനിമയ്ക്ക് ലോക സിനിമയിലേക്ക് എത്തുവാനുള്ള പടിയായി ഈ ചിത്രത്തെ കാണുമ്പോൾ ഇതിനെ ചെറുതായി കാണിക്കാനുള്ള ഉത്സാഹം ആരുടെ ചേതോവികാരം ആണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രേക്ഷകർ ഇത്തരം ചർച്ചകളെ തള്ളിക്കളയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് blessy പറയുന്നത്. ഇരുന്നൂറിലേറെ പേജുകളുള്ള ഒരു നോവലാണ് ഞാൻ തിരക്കഥയാക്കാൻ ശ്രമിച്ചത്. ഇത്രയും പേജ് ഞാൻ എഴുതി ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എട്ടോ പത്തോ സിനിമകൾ ചെയ്യേണ്ടി വരും. കാരണം അത്രയും വിശദമായാണ് നോവൽ പ്രതിപാദിക്കുന്നത്. ഇതല്ല ഞാൻ ചെയ്തത്. ലോകത്തുള്ള ഒരു അവലംബിത തിരക്കഥയും അങ്ങനെ ചെയ്തിട്ടുമില്ല. അതിൽ നിന്ന് സ്വാംശീകരിച്ചിട്ടുള്ള പതിപ്പാണ് സിനിമയാക്കുക. തുടക്കം മുതലേ ഞാൻ പറയുന്ന കാര്യമാണ്, ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. പുസ്തകത്തിലില്ലാത്ത ഒരുപാട് കാര്യം ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ അല്ലാതെ എടുത്താൽ തിയേറ്ററിലെത്തുമ്പോൾ അതൊക്കെ അരോചകമായി തോന്നും. ആളുകൾ കൂവും. ഇത്തരം കാര്യങ്ങൾ ഒരു ഫിലിം മേക്കർക്ക് മനസ്സിലാക്കാനാകും. ആടുകളുമായുള്ള നജീബിൻ്റെ അടുപ്പം ചെയ്യണമെങ്കിൽ ഞാൻ എത്ര സിനിമയായി ഇത് ചെയ്യേണ്ടി വരും? പരമപ്രധാനമായ കാര്യം, സിനിമയ്ക്കൊരു ഇമോഷണൽ കണ്ടിന്യൂറ്റി ഉണ്ട്. പുസ്തകത്തിൽ അതില്ല. ഒരു ചാപ്റ്ററോ അധ്യായമോ കഴിയുമ്പോൾ അത് കഴിഞ്ഞു. അടുത്ത ഇമോഷനിലേക്ക് അവിടെ പോകാൻ പറ്റും. സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സീനിൽ അനുഭവിക്കുന്ന വേദനകൾ അടുത്ത സീനിലേക്ക് വരുമ്പോഴാണ് അത് വളരുക. ഞാൻ ആദ്യമായി തിരക്കഥ എഴുതുന്ന ആളല്ല. നാടിനോടും വീടിനോടും ഭാര്യയോടുമുള്ള നജീബിൻ്റെ ബന്ധത്തിൽ തന്നെ പുസ്തകവും എൻ്റെ സിനിമയുമായും ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അവസാനം അവിടെ നിന്ന് യാത്ര പറയുന്നിടം വരെ ഉണങ്ങിയ കണ്ണിമാങ്ങ സൂക്ഷിക്കുന്ന മനുഷ്യനാണ് ഞാൻ അവതരിപ്പിച്ച നജീബ്. അയാളുടെ ജീവിക്കാനുള്ള പ്രതീക്ഷ കുടുംബമാണ്. എന്നെങ്കിലും ഒരവസരം വന്നാൽ ഇടാൻ വസ്ത്രം വരെ മാറ്റിവെച്ചിരിക്കുന്ന നജീബ്. അങ്ങനെ ഒരാൾ ആടുമായി ലൈംഗിക ബന്ധം പുലർത്തിയാൽ എന്താകും അവസ്ഥ? തിരക്കഥ എഴുതുന്ന സമയത്തും ഈ രംഗത്തെപ്പറ്റി ചർച്ച വന്നിരുന്നു. ഒരുപാട് ആളുകൾ ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. അയാളുടെ പുരുഷത്വം ഒരു ഗുഹയിലേക്ക് കയറി എന്ന് പറയുമ്പോൾ benyamin സുരക്ഷിതനായി, അത്രയേ ഉള്ളൂ. ഒരു എഴുത്തുകാരൻ ആ പ്രയോഗത്തിലൂടെ അയാളുടെ ഭാവനയെ അവിടെ വായനക്കാരൻ്റെ ഭാവന വികസിപ്പിക്കുന്നതിനുള്ള ഒരു ഉപാധി മുന്നോട്ട് വയ്ക്കുക മാത്രം ചെയ്താൽ മതി. പക്ഷേ സിനിമ അങ്ങനെയല്ല, കൃത്യമായി എന്താണ് എന്നുള്ളത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. ഞാനിത് വിഷ്വലിൽ കാണിക്കുമ്പോൾ എത്ര വികൃതമായി ഞാൻ അതിനെ ചിത്രീകരിക്കണമെന്ന് ഇപ്പോൾ പറയുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതൊന്നുമായിരുന്നില്ല എൻ്റെ പ്രശ്നം. അത് എനിക്ക് വളരെ ബുദ്ധിപരമായി പല ഷോട്ടുകളിലൂടെ ചിത്രീകരിക്കാമായിരുന്നു. പക്ഷേ അതിനു ശേഷമുള്ള നജീബിനെ കുറിച്ചായിരുന്നു എൻ്റെ ചിന്ത. നജീബ് ചെയ്തതിനെക്കുറിച്ചുള്ള ഹൃദയഭാരം അല്ലെങ്കിൽ കുറ്റബോധം മനസ്സിലുണ്ടാകില്ലേ? ചിലപ്പോൾ കുറ്റബോധമില്ലാത്ത ഒരാളാകും നോവലിലെ നജീബ്. എൻ്റെ നജീബിനെ ഞാൻ അങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് പഴയ ചങ്ങാതിയെ കാണുമ്പോൾ ഇയാൾ പൊട്ടിക്കരയുന്നത്. മനുഷ്യൻ്റെ വികാരങ്ങൾ നഷ്ടപ്പെടാത്ത മനുഷ്യനായാണ് ഞാൻ നജീബിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ആടുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ചിലപ്പോൾ കുറ്റബോധം കൊണ്ട് അലറണം. ഭ്രാന്തമായൊരവസ്ഥയിലൂടെ എല്ലാ മനുഷ്യത്വവും നഷ്ടപ്പെട്ട ഒരാളായി ജീവിക്കണം. ഇതൊന്നും നമ്മുടെ സിനിമയ്ക്ക് അനുകൂലമായ കാര്യമല്ല. എനിക്കത് പറയേണ്ട ഒരു ഉത്തരവാദിത്വവും ഇല്ല. പൃഥ്വിരാജും ഈ രംഗം കഥാപാത്രത്തിന് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ തയ്യാറായേക്കാം. പക്ഷേ അതെനിക്ക് കൺവിൻസിങ് ആവണം.
ഞാൻ അവതരിപ്പിക്കുന്ന നജീബിന് അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് പോകാൻ കഴിയില്ല. കഴിഞ്ഞാൽ അതിൻ്റെ തുടർച്ചയാകും സിനിമ. പിന്നീടുള്ള രംഗങ്ങൾ പോലും ഇതിനനുസരിച്ച് വ്യത്യസ്തമായേ അവതരിപ്പിക്കാൻ പറ്റൂ. ഞാൻ അവതരിപ്പിച്ച നജീബിൻ്റെ മനസ്സിലാകെ സൈനുവും ഉമ്മയും മാത്രമാണ്. കണ്ണിമാങ്ങ അച്ചാർ വരെ സൂക്ഷിക്കുന്നത് അയാളുടെ ആ ഇഷ്ടമാണ് സൂചിപ്പിക്കുന്നത്. ഇനിയാണ് പ്രധാനപ്പെട്ട വിവാദത്തിന് ആധാരമായ കാര്യം. അതായത് ബെന്യാമിനാണ് ഈ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എന്നുള്ളതാണ് ഈ പ്രചരണങ്ങളുടെ എല്ലാം അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. benyamin പറഞ്ഞല്ലോ ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്, പിന്നെ അത് എവിടെ പോയി എന്നുള്ളതാണ്. benyamin ചിലപ്പോൾ തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞതാകില്ലേ, അല്ലെങ്കിൽ ബെന്യാമിന് അറിയില്ല. benyamin ഈ സിനിമയിലെ തിരക്കഥയിലോ സംവിധാനത്തിലോ പങ്കാളിയായ ആളല്ല. അദ്ദേഹം ഈ നോവൽ എഴുതിയ ആളാണ്. അയാളോട് ചോദിക്കുമ്പോൾ ഇത് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും. കാരണം മൂപ്പർക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കിൻ്റെ തുടർച്ചയാണല്ലോ അതിൻ്റെ ആ കാരണം. അങ്ങനെ ഒരു ധാരണ ബെന്യാമിനുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് blessy കൃത്യമായി പറയുന്നുണ്ട്. ഇത് ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് യൂണിറ്റിൽ ശക്തമായ ചർച്ച വന്നിരുന്നു. പൃഥ്വിരാജും ബെന്യാമിനും ഉൾപ്പെടെയുള്ളവരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. പക്ഷെ അപ്പോഴും എൻ്റെ നിലപാട് ഇത് തന്നെയായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ചിത്രീകരിക്കുന്നില്ല എന്നതിന് എൻ്റെ ജസ്റ്റിഫിക്കേഷൻ പറയാം. നജീബ് പെട്ടെന്നൊരു മാനസികാവസ്ഥയാൽ ചെയ്തതാണെങ്കിൽ പോലും അയാളൊരു മനുഷ്യനാണെങ്കിൽ, അയാളുടെ മനസ്സിൽ ഭാര്യയും കുടുംബവും നിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യില്ല എന്നതാണ് ഞാൻ പറയുന്നത്. വലിയ ഫിലോസഫിയൊന്നുമല്ല, നമ്മൾ സാധാരണ ബുദ്ധിയിൽ പറയുന്നതാണ്. അഞ്ചാം ക്ലാസ് പഠിച്ചവൻ്റെ കുറ്റബോധമാണ് പറയുന്നത്. വളരെ സാധാരണക്കാരനായ വലിയ കാര്യവിചാരങ്ങളില്ലാത്ത ഒരാൾക്ക് തോന്നുന്ന ഹൃദയഭാരം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഉണ്ടാകുന്ന സീക്വൻസുകളിൽ അത് പ്രതിഫലിക്കണം. പിന്നീട് സിനിമയെ എങ്ങോട്ട് നയിക്കണം എന്നറിയില്ല. അയാൾ ചിലപ്പോൾ അതിനുശേഷം ആത്മഹത്യ ചെയ്തു എന്ന് വരെ വരാം. ഇത്തരം ചർച്ചകൾ നടന്നതുകൊണ്ട് benyamin വിചാരിച്ചിട്ടുണ്ടാകും അത്തരം രംഗങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അതുകൊണ്ടാകും ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഇങ്ങനെയൊരു ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടില്ല, സെൻസർ ബോർഡിന് സമർപ്പിച്ചിട്ടുമില്ല, സെൻസർ ബോർഡ് ഒരു ഷോട്ട് പോലും ഈ സിനിമയിൽ നിന്ന് കട്ട് ചെയ്തിട്ടില്ല എന്ന് ജോണി ലൂക്കോസിനോട് വിശദീകരിക്കുന്നുണ്ട്. എൻ്റെ കഷ്ടകാലം അല്ലെങ്കിൽ പ്രതിസന്ധി ഇപ്പോഴും തീർന്നിട്ടില്ല എന്നേ പറയാൻ പറ്റൂ എന്നാണ് blessy പറയുന്നത്. സിനിമ ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുമ്പോഴും ഇത്തരം അനാവശ്യമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു ഗതികേട് ഒരു ഫിലിം മേക്കർക്കുണ്ടാകുന്നത് വലിയ കാര്യമാണ്. ഞാൻ ഈ രംഗം ഷൂട്ട് ചെയ്തിട്ടുമില്ല, അത് സെൻസർ ബോർഡിൽ സമർപ്പിച്ചിട്ടുമില്ല. സെൻസർ ബോർഡിനോട് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. ഞാൻ കൊടുത്ത ഫൂട്ടേജിൽ ഒരു ഷോട്ട് പോലും സെൻസർ ചെയ്തിട്ടില്ല. അതിലാകെ എനിക്ക് അവർ തന്നത് ഒരു വോയിസ് നോട്ട് മ്യൂട്ട് ചെയ്യുകയോ പകരം ഡബ് ചെയ്യുകയോ ചെയ്യണം എന്ന് മാത്രമാണ്. അത് ട്രിപ്പിൾ ഫൈവ് എന്ന ബ്രാൻഡ് പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഫോറിൻ സിഗരറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അത് മാത്രമാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്. ഇതാണ് കാര്യം. ഒരു വലിയ സിനിമ, മലയാളിക്ക് തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ അഭിമാനിക്കാൻ വകയുള്ള ഒരു സിനിമ വലിയ പ്രശംസ നേടിക്കൊണ്ട് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ സിനിമയിലില്ലേ ഇല്ലാത്ത, സിനിമ കക്ഷിയേ അല്ലാത്ത നോവലിലെ ഒരു രംഗം എന്തുകൊണ്ട് സിനിമയിലെടുത്തില്ല എന്നും പറഞ്ഞ് വലിയ വേട്ടയാടൽ നടക്കുകയാണ്. അത് സിനിമയ്ക്കെതിരായ വേട്ടയാടലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമല്ല, അതിൻ്റെ പിന്നിലുള്ള കാഴ്ചപ്പാട് എന്താണ് എന്ന്. ഈ വേട്ടയാടലിൻ്റെ മൂർധന്യത്തിൽ ഇതെത്തി നിൽക്കുമ്പോൾ നമുക്ക് വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. മൂന്ന് പ്രതികളെയാണ് നമുക്ക് മുന്നിൽ ഇപ്പോൾ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് benyamin. നിങ്ങൾ അതൊക്കെ എങ്ങനെയാണ് എഴുതി വെച്ചത്? വേറൊരാളുടെ ജീവിതത്തെ എങ്ങനെ ചിത്രീകരിക്കാമോ? ഏത് നോവലിസ്റ്റിനോട്, ഭാവന അടിസ്ഥാനമാക്കി എഴുതുന്ന നോവലിസ്റ്റിനോട്. രണ്ടാമത്തേത് ഇതിന് ആധാരമായ കഥാപാത്രം എന്ന് പറയുന്ന ആളോട് നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത്. മൂന്നാമത്തേത് blessy. എന്താ blessy, നിങ്ങൾ ഇതൊന്നും ചിത്രീകരിച്ചിട്ടില്ലോ, നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു അത് ഇതിനകത്ത് സിനിമയിൽ കാണിക്കണ്ടേ എന്നുള്ള പ്രത്യേകതരം ചോദ്യങ്ങളാണ്. ഇതൊക്കെ കണ്ട് നമുക്ക് തലയിൽ കൈവയ്ക്കാന്നല്ലാതെ എന്ത് പറയാനാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ട് അന്തിച്ചു നിൽക്കുന്ന ആളുകളോട് എനക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഇതൊന്നും കാണാണ്ട് aadujeevitham എന്ന് പറയുന്ന സിനിമ കാണാൻ പോയാൽ നിങ്ങൾക്കൊരു ഭയങ്കരമായ ഒരു ഗംഭീരമായ അനുഭവം കിട്ടും. പറ്റിയ ഒന്ന് കണ്ടു നോക്ക്, ഗംഭീര അനുഭവമായിരിക്കും. നന്ദി, നമസ്കാരം.